എന്റെ അഭിപ്രായത്തിൽ ഇത് ഇവിടെ വെക്കണം. ഇതൊരു ഓർമ്മപ്പെടുത്തലാ, എല്ലാരും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരാൾക്ക് ഒരു മനുഷ്യ ജീവന്, അവൻ ഡ്രൈവർ ആയിക്കോട്ടെ, അവൻ മിനിസ്റ്റർ ആയിക്കോട്ടെ, ഓൻക്ക് എന്ത് വില ഉണ്ട് സമൂഹത്തിൽ, ആ വിലന്റെ പ്രതികാരം അത് പ്രതീകാണിത്. ഒരു ഓനൊരു ഡ്രൈവറാണോന്നല്ലേ ഇവര് ചോദിച്ചത്. ഒരു ഡ്രൈവറിന് ഒരു ഡ്രൈവറിന് വേണ്ടിയിട്ടാണോ ഇത് എന്ന്. പണത്തെക്കാട്ടും വലുത് പലതുണ്ട്.
ഒരുപാട് അർജുന്റെ ഓർമ്മയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിരുന്നല്ലോ.
എങ്ങനെ കൊണ്ടെടുക്കണ അറിയോ? മലയാളിമാർക്ക് പോലും പെർമിഷൻ ഇല്ല ഇതിന്റെ ഉള്ളിലേക്ക്. ചെരുപ്പ് ചളി ഉണ്ടെങ്കിൽ കയറണമെങ്കിൽ ഒക്കെ നിബന്ധനയുള്ള മനുഷ്യനാ. ഇതൊക്കെ ഈ സ്റ്റിക്കർ ചെയ്തതിനൊക്കെ ഞാൻ ചീത്ത പറഞ്ഞ. ഇത് അത് എഴുതിയത് സ്ട്രോങ് എന്നാ. ഈ സ്ട്രോങ് എന്ന് പറഞ്ഞ സ്റ്റിക്കറാണ് ഞാൻ ചീത്ത പറഞ്ഞ സ്റ്റിക്കറാണ് വെറും മേലെ ഉണ്ടായി.